അത് പറയുമ്പോൾ ഇപ്പോഴും കരയാണ്.
കരയാണ്.
അപ്പോൾ നമുക്ക് ഓവർ കരയിപ്പിക്കാൻ നമുക്ക് താല്പര്യമില്ല. കാരണം ഉമ്മാൻ്റെ ഈ സന്തോഷിക്കുന്ന പുഞ്ചിരിക്കുന്ന മുഖം ഉമ്മ ഒന്ന് ചിരിക്കോ
ചിരിക്കില്ല മക്കളെ, ചിരിക്കിന്റെ മോൻ വന്നാലോ ചിരിക്കും ഞാൻ.
ഇൻഷാല്ല മോൻ വരട്ടെ അല്ലേ?
ഇൻഷാ അല്ലാ. അപ്പം ഉമ്മ ഉമ്മയും ആ ഉമ്മയും റഹീംക്കും നിൽക്കുന്ന ഒരു ഫോട്ടോ ഒരാൾ വരച്ചു കൊണ്ടുവന്നില്ലേ, അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
എനിക്ക് എൻ്റെ കുട്ടിനെ കാണാൻ വിധി തരട്ടെ. സങ്കടം തന്നെ വന്നത് എൻ്റെ കുട്ടി അവിടെ കേട്ട് എൻ്റെ കുട്ടി അവിടെ നിന്നുള്ള ഒരു
അപ്പോൾ സങ്കടം തന്നെ.
ഇരുപത്തിരണ്ടാം വയസ്സ് പോയതല്ലേ?
വരച്ചുണ്ടാക്കി കൊണ്ടുവന്നല്ലേ അത്. ജീവനോടൊക്കെ എൻ്റെ കുട്ടിനെ കാണാൻ അള്ളാഹു വിധി തരട്ടെ. നന്നായിട്ടും ഞാൻ തരത്ത് വേറെ ഒന്നല്ല മക്കളെ.
ഓക്കെ ഓക്കെ ഹായ്.
വീഡിയോ കോളൊന്നും കാണണ്ടെന്നാ പറയുന്നത്.
അപ്പോൾ ഞാനെന്നുള്ളത് Kozhikode ജില്ലയിലെ ഫറൂഖ് കോടമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഈ സ്ഥലം പറയുമ്പോൾ തന്നെ സംഗതി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും കുറച്ച് മുമ്പ് നമ്മളെല്ലാവരെയും നമ്മളെല്ലാവരും വളരെ അത്ഭുതത്തോടു കൂടിയും അതല്ലെങ്കിൽ വളരെ ആശ്ചര്യ ആശ്ചര്യത്തോടു കൂടിയും കണ്ടിരുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു, നമ്മളെ റഹീംക്കയുടെ വാർത്ത അല്ലേ. അപ്പോൾ ഞാനെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് കേട്ടോ. അദ്ദേഹം താമസിച്ചിരുന്ന ആ ഒരു പഴയ തറവാടാണിത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പുതിയ അപ്ഡേറ്റ്. കുറേ ബ്ലോഗർമാർ കുറേ വീഡിയോയിൽ പറയുന്നുണ്ട് റഹീം പെരുന്നാളിൻ്റെ മുന്നേ വരുന്നുണ്ട്, അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ അന്ന് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അത് കറക്റ്റായിട്ടുള്ള ആ ഒരു വാർത്ത അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമ്മൾ എന്ത് ചെയ്യാണ്, റഹീംക്കയുടെ ഉമ്മയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. അപ്പോൾ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ കറക്റ്റ് അപ്ഡേറ്റ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്നും ഉള്ളത് അവരുടെ ഉമ്മാൻ്റെ അടുത്താണ്. ഉമ്മ തന്നെ പറയും നമ്മളോട് എന്താണ് റഹീംക്കയുടെ പുതിയ കാര്യങ്ങളെന്നൊക്കെ. നമ്മളെല്ലാവരും ഉമ്മാനെ കാണുന്നത് ഒരു കരഞ്ഞ മുഖമായിട്ട്, കണ്ണീരുള്ളൊരു മുഖമായിട്ടായിരുന്നു കണ്ടിരുന്നത്. ഈ അടുത്താണ് ഉമ്മ ചിരിക്കാൻ തുടങ്ങിയ കേട്ടോ. അതുകൊണ്ട് തന്നെ ഏതാ ഇപ്പൊ ചിരിക്കുന്ന മുഖത്തോടെ ഉമ്മ ഇരിക്കുന്നുണ്ട്. ഉമ്മ അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം? ഇപ്പോഴും സങ്കടം തന്നെയാണോ? ഏഹ് എന്തൊക്കെ വിശേഷം?
സങ്കടം മാറാൻ കുട്ടിയെ കണ്ടാലേ മക്കളെ സങ്കടം മാറുള്ളൂ.
ഷാല്ലാ. ഉമ്മ ഞാൻ ചോദിക്കട്ടെ, ആദ്യം ചോദിക്കുന്ന കാര്യം ശരിക്കും എന്നാണ് നമ്മൾ റഹീംക്ക് അവിടെ എത്താറിയോ?
പെരുന്നാളിന് മുന്നേ എത്തുമെന്ന് പറഞ്ഞ് മോൻ തന്നെ വിളിച്ചീനി.
ആ
പിന്നെ പറഞ്ഞ അവർക്കാരോ അജിനൊക്കെ പോകാനുണ്ട്, അജിന് പോകണ്ടല്ലോ ഇതിലാരോണ്ടോ ആളൊക്കെ
ആ മാഷാ അല്ലാ, അജിന് പോകുന്നുണ്ട്. അപ്പൊ ഇപ്പൊ അജിന്റെ കർമ്മത്തിൽ ആ അതിനുവേണ്ടി തയ്യാറെടുപ്പിൽ ഉണ്ടാവും അല്ലേ?
ആ പോയി കാണണം.
ആ ഓക്കെ. ഞാൻ ചോദിക്കട്ടെ, ഉമ്മ ഇപ്പോൾ നമ്മളെ എന്താ പറയാ ഒരുപാട് ആൾക്കാർ ഉമ്മാനെ കാണിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു റഹീം പെരുന്നാളിൻ്റെ അന്ന് എത്തും, അതല്ലെങ്കിൽ ഉമ്മ ആ
പെരുന്നാൾ അന്ന് പെരുന്നാൾ കഴിഞ്ഞിട്ടായിരിക്കും. അങ്ങനെ ആയാലും അടുത്ത ആഴ്ചക്ക് എത്തി കിട്ടി കാണട്ടെ, കണ്ണ് കാണാൻ നല്ല വിധി തരട്ടെ മക്കളെ.
ഇൻഷാ ഇൻഷാ ഉമ്മ അങ്ങോട്ട് വന്ന് ചിരിക്കോ? ഇനി എന്തിനാ കാര്യമാണ്? അപ്പോ ഫ്രണ്ട്സ്, അപ്പോൾ എന്നെ ഇവിടെ എത്തിച്ചത് ഉമ്മാൻ്റെ തന്നെ ഫാമിലിയിൽപ്പെട്ട ഒരാളാണ് കേട്ടോ. ഞാൻ ആളെ കാണിക്കാം.
കുടുംബായിട്ട് വരും.
ആ ഫാമിലിയിൽപ്പെട്ട ഒരാളാണ് എന്നെ ഇങ്ങോട്ട് എത്തിച്ചത് കേട്ടോ. അപ്പോൾ എന്നാലും ഉമ്മ പറയുന്ന വെച്ചാൽ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് റഹീം ഖാ ഇവിടെ എത്തുക എന്ന് പറയുന്നു.
ആ കഴിഞ്ഞ ആഴ്ച എത്തി കിട്ടുമെന്നാണ് അവർ പറയുന്നത്.
ആ ഇൻഷാ അല്ലാ, അതായത് നടക്കുമല്ലോ.
അത് എത്തിച്ചേറ്റ കാണട്ടെ.
ഉമ്മ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇത്രയും പൈസ സ്വരൂപിച്ച് നമ്മൾ റഹീം ഖാനെ ആ ഒരു മോചനം അടുത്തെത്തി നിൽക്കുകയാണല്ലോ. അപ്പോൾ അത്രയും ചെയ്ത ആ ഒരു പ്രേക്ഷകരോട് അല്ലെങ്കിൽ ആ ഒരു ആൾക്കാരോട് ഉമ്മക്ക് എന്താ പറയുക? അതിൽ നോക്കി പറയും എന്താ സംഭവം എന്നുള്ളത്.
അവരോടൊക്കെ പറയാം അള്ളാഹിൻ്റെ ഒരു സ്തുതി, വേറെ ഒന്നും പറയാനില്ല.
ആ
അള്ളാഹു അതിനുള്ള ഫലം അള്ളാഹു അവർക്കൊക്കെ കൊടുക്കുക. ഇന്ത്യയിൽ അവർക്കൊന്നും പകരം കൊടുക്കാനില്ല, നന്ദി അല്ലാത്ത ഒന്നും പറയാനില്ല.
ഇൻഷാ അല്ലാ. ആ ആ ആ
എൻ്റെ കുട്ടീനെ സഹായിച്ചതിന് ഞാൻ എത്രയോ വട്ടം മരിക്കണവരവർക്ക് നന്ദി പറയും.
ആ
ഇത്രയും ഞാൻ ഇത്രയും കോടി ഉടുപ്പ് എൻ്റെ കുട്ടിക്ക് വേണ്ടി തന്നല്ലോ എന്നുള്ളത് വല്ലാത്തൊരു ഒന്നും പറയാനില്ല.
ഇൻഷാ അല്ലാ. അതാണ് നമ്മളെ ഒരു ആ
ഒരാൾക്കും ഉദകരണങ്ങളെ പൈസ കയ്യിൽ കൊടുക്കാനും ശരിയില്ല.
ആ ആ
ഞാൻ അള്ളാഹിനോട് ശുക്ർ ചെയ്യണം. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ മരിക്കണവരെ സുഖം ചെയ്യാനല്ലാത്ത ഒന്നുമില്ല മക്കളെ, ഇതൊന്നും വിട്ട് കടം വീട്ടാനുമില്ല.
ഉം ഓക്കെ. ഉമ്മ, ഈ ഒരു ഇത്രയും പൈസ ആവുന്ന ഉമ്മക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഉം ഒരിക്കലും വിചാരിച്ചിട്ടില്ല മക്കളെ, ഒരിക്കലും വിചാരിച്ചു എൻ്റെ കുട്ടീൻ്റെ തല പോകലെന്നെ.
ഇല്ല.
ഞാൻ എന്നിട്ട് ഓരോടും പറഞ്ഞു, എൻ്റെ തല പോക്കിയിട്ടല്ലാതെ എൻ്റെ കുട്ടിയുടെ തല പോക്കരുത്.
ആ ആ ആ
രണ്ടോ മൂന്നോ പ്രാവശ്യം എൻ്റെ കുട്ടിക്ക് വധിച്ച് വന്നിട്ടും കഴിച്ചിലായി. ഇതിലെന്തായാലും എൻ്റെ കുട്ടികൾ ഇത്രയും ഉടുപ്പ് കിട്ടും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അപ്പോൾ ഉമ്മ പറഞ്ഞത് കേട്ടില്ലേ? എല്ലാവരോടും ഉമ്മക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. കൂടുതൽ പറയാൻ ഉമ്മാൻ്റെ നാവ് ഇങ്ങോട്ട് പൊങ്ങണില്ല. കാരണം ഉമ്മ അത് പറയുമ്പോൾ ഇപ്പോഴും കരയാണ്.
ഉമ്മ കരയാണ്.
അപ്പോൾ നമുക്ക് ഓവർ കരയിപ്പിക്കാൻ നമുക്ക് താല്പര്യമില്ല. കാരണം ഉമ്മാൻ്റെ ഈ സന്തോഷിക്കുന്ന പുഞ്ചിരിക്കുന്ന മുഖം, ഉമ്മ ഒന്ന് ചിരിക്കോ
ചിരിച്ചില്ല മക്കളെ, ചിരിക്കിട്ട് മോൻ വന്നാലോ ചിരിക്കും ഞാൻ.
ഇൻഷാല്ല മോൻ വരട്ടെ അല്ലേ?
ഇൻഷാല്ല. അപ്പം ഉമ്മ ഉമ്മയും ആ ഉമ്മയും റഹീംക്കും നിൽക്കുന്നൊരു ഫോട്ടോ ഒരാൾ വരച്ചു കൊണ്ടുവന്നില്ലേ, അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
ചിരിക്കാൻ എൻ്റെ കുട്ടിനെ കാണാൻ ഈ തരട്ടെ സങ്കടം തന്നെ വന്നത്. എൻ്റെ കുട്ടി അവിടെ കേട്ട് എൻ്റെ കുട്ടി അവിടെ നിന്നുള്ള ഒരു
അപ്പോൾ സങ്കടം തന്നെ.
ഇരുപത്തിരണ്ടാം വയസ്സ് പോയതല്ലേ?
വരച്ചുണ്ടാക്കി കൊണ്ടുവന്നതല്ലേ അത്. ജീവനോടൊക്കെ എൻ്റെ കുട്ടിയെ കാണാൻ അള്ളാഹു ഈ തരട്ടെ നന്നായിട്ട് ഞാൻ തരത്ത് വേറെ ഒന്നല്ല മക്കളെ.
ഓക്കെ ഓക്കെ.
വീഡിയോ കോളൊന്നും കാണണ്ടെന്നാ പറയുന്നത്.
റഹീംക്ക് വിളിക്കുമ്പോൾ ഉമ്മ ശരിക്കും എന്താ പറയുക, വീഡിയോ കോളിലാണോ വിളിക്കുക? അല്ല, ഇല്ല അല്ലേ?
ഉം കയ്യില മക്കളെ നോക്കാം, മോൻ കാണാൻ.
അപ്പോൾ ഇത് ഇപ്പോൾ എങ്ങനെയാ ഇരിക്കുന്നതെന്ന് അറിയില്ല, അന്നത്തെ മുഖേ ഓർമ്മയുള്ളൂ അല്ലേ?
ഉം ഉം
ഓക്കെ. അപ്പം ഇത് വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഒരു സ്വന്തം മോനെ പതിനെട്ട് വർഷമായിട്ടുള്ള കാത്തിരിപ്പ്.
ഒരു കൊല്ലോ രണ്ട് കൊല്ലോ പത്ത് കൊല്ലോണ് ഞാൻ കുട്ടീൻ്റെ മുഖം കാണാൻ നിൽക്കുന്നത്.
ആ
പിന്നെ ആ വീഡിയോ കോൾ ഞാൻ എങ്ങനെ നോക്കും, എൻ്റെ കുട്ടീൻ്റെ മുഖം എങ്ങനെ കാണും?
ഓക്കെ, ഏതായാലും നമുക്ക് മറക്കാം. സംഗതിയൊക്കെ സെറ്റായില്ലേ? ഇനിയിപ്പോൾ ഒന്ന് പേടിക്കാനൊന്നുമില്ല. ഇനി ഉമ്മ ഒന്ന് ചിരിച്ച് ഒന്ന് ചിരിക്കുക, ഞങ്ങൾക്ക് അത് കാണാനുള്ള ആഗ്രഹം കൊണ്ടാ.
വന്ന് കാണണേ.
ഇൻഷാ അല്ലാ.
അത് ചിരിക്കുക, ഇനി ഇനി കരയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ കരച്ചിലിൻ്റെ ടൈം കഴിഞ്ഞു, കരച്ചിലിൻ്റെ ടൈം നമ്മളത് കഴിഞ്ഞു കേട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഞാൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആളെ ഞാൻ പരിചയപ്പെടുത്തട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ മുതൽ കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം?
വലൈക്കും സലാം. സുഖാണ് അൽഹംദുലില്ലാ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ റഹീമിന്റെ ഒരു ഫാമിലി ആണല്ലേ?
ആ, കുടുംബമായിട്ട് വരും, റഹീം ഖാൻ്റെ ഒരു ഫാമിലി ആയിട്ട് വരും നമ്മള്.
ആ ഓക്കെ
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ്.
ഓക്കെ
അപ്പൊ ഒരു ഈ ഒരു കാര്യം അറിഞ്ഞന്ന് മുതലേ ഭയങ്കര ടെൻഷനിലാണ്. അന്നൊക്കെ ഉമ്മാനെ വന്ന് കാണാന്ന് പറഞ്ഞാൽ അത്രക്കും ജനങ്ങളായിരുന്നു ഇവിടെ. എല്ലാ മീഡിയക്കാരും മറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാത്തു നിൽക്കുന്നത് ഇപ്പോ റഹീംക്ക വരാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
ഇൻഷാ അല്ലാ. ഉമ്മ അങ്ങനെ കരയുന്നുണ്ട്, വന്ന പാടേ കരഞ്ഞിട്ട് പറയണ്ട് എനിക്കൊന്ന് കാണണം, ഏ കണ്ടാലാണ് നമുക്ക് സന്തോഷിക്കാൻ പറ്റും.
ആ
ഞാൻ പറഞ്ഞ ഒക്കെ റെഡി ആയാലോ ഓക്കെ ആയാലോ, പക്ഷെ എന്നാലും അത് നേരിട്ട് കണ്ടാലുണ്ടാവുന്ന സന്തോഷം വേറെ ആണല്ലോ നേരിട്ട്.
തീർച്ചയായും.
കാരണം ചെറുപ്പത്തിൽ ഇവിടുന്ന് പറഞ്ഞയച്ചാണ് ഗൾഫിലോട്ട്. അതൊക്കെ കഴിഞ്ഞൊന്ന് നേരിട്ട് കണ്ടാലുള്ള സന്തോഷം പഠിച്ചോനെ അല്ലേ, അതിന് വലുത് എന്താണ്.
ഉമ്മ പിന്നെ നമ്മളെ ബോച്ചെ ഇവിടെ വന്നിരുന്നോ?
ഇല്ല, അന്ന് വന്ന് മാലൊക്കെ മാലൊക്കെ ഇട്ടെന്ന് കണ്ട് പോയതാ.
അന്ന് വന്ന് ഒക്കെ തന്ന് പോയതാ.
ഉം മാല ഇടണ്ടായിട്ടൊക്കെ മാലൊക്കെ എനിക്ക് മാല കെട്ടുന്നു മൂപ്പരെ കൊത്തിട്ട് മാല കഴിച്ച്
ഞാൻ മാഷാ അല്ലാ, മാല
മാല കിട്ടും.
എനിക്കിട്ട്.
കിട്ടുന്നില്ലേ?
അല്ല, അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ് എല്ലായിടത്തും.
ഉമ്മ ബേജാറാകണ്ട, മോന് വരും, മോൻ വന്നിട്ട് ഞങ്ങൾ വരും എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞ് ഉറപ്പ് വന്ന് പോയതാ അല്ലേ?
ഉറപ്പൊക്കെ നിന്ന് വരും.
ഓക്കെ. അപ്പൊ അവസാനമായിട്ട് റഹീംക്ക് വിളിച്ചെന്നാ
ഇപ്പം ഒരാഴ്ച കഴിഞ്ഞു, ദിവസം പറയാൻ വെച്ചാൽ ഒരാഴ്ച ആയിട്ട് അഞ്ച് ആറ് ദിവസമല്ലേ, ഒരാഴ്ചയുടെ ഉള്ളിൽ
എത്ര ദിവസം മുമ്പാ അറിയോ? ഒരാഴ്ചയോ? ഒരാഴ്ചൻ്റെ ഉള്ളിൽ അല്ലേ?
ഒരാഴ്ചനുള്ളിലേ? ആ
വിളിച്ചു.
അപ്പൊ അടുത്ത് വിളിച്ചിട്ടുണ്ട് അല്ലേ?
ആ,
അപ്പൊ അവസാനമായിട്ട് വിളിച്ചപ്പോ എന്താ പറഞ്ഞേ?
ഉമ്മച്ചി ബേജാറാകണ്ട,
ആ
ഇൻഷാ അല്ലാ.
പെരുന്നാളിൻ്റെ മുന്നത്ത് നിർത്തി വെച്ചിന്, പെരുന്നാൾ കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ വരുമെന്ന്
വരുന്നു പറഞ്ഞു. അപ്പൊ അതാണ് നമ്മളെ നിലവിലെ പുതിയ അപ്ഡേറ്റ് അല്ലേ?
പൂതിയുണ്ട്.
പെരുന്നാൾ കഴിഞ്ഞാൽ റഹീമിക്ക് ഇവിടെ എത്തും.
ബാക്കി അത് കാത്തു നിൽക്കും, ഇവിടെ എത്തും, അള്ളാഹു എത്തിക്കട്ടെ.
അപ്പൊ പെരുന്നാളിന് വരുന്നൊക്കെ പറഞ്ഞാൽ വെറുതെ പറയാണ്, അതുപോലെ അല്ലേ?
അത് പറഞ്ഞ
അപ്പൊ ഓക്കെ, അത് അറിയാൻ വേണ്ടി മാത്രമായിരുന്നു ഞങ്ങളോട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഉമ്മ വളരെ സന്തോഷം, ഉമ്മനെ കണ്ടേലും ഉമ്മനെ പരിചയപ്പെടാൻ കഴിഞ്ഞാലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഉമ്മ കരഞ്ഞ മുഖമായിട്ട് ഒരു ചാനലിന് മുമ്പിൽ വരാൻ പാടില്ല എന്ന് ഞങ്ങൾ റിക്വസ്റ്റ് ആണ്.
ഇതാക്കി തെറ്റൻ്റെ കുട്ടിനെ കണ്ട കഴിയില്ലല്ലോ.
ഇൻഷാ. അപ്പൊ എന്തെന്നായാലും എന്താ പറയാ, ഉമ്മ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പെരുന്നാൾ കഴിഞ്ഞാൽ വരും. അപ്പൊ ഇനി വീഡിയോക്കാരും മറ്റൊക്കെ റഹീംക്ക വന്നിട്ട് ആ സന്തോഷത്തോടുള്ള മുഖം കാണാൻ വരാം
ഓ, ഇനിയപ്പോ വന്നാൽ
ഓക്കെ, ഇനി ഉമ്മാക്ക് ഒരു കരണ മുഖമില്ല അല്ലേ?
ഇൻഷാ അല്ലാ.
നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്.
ആ ഇല്ല, നല്ല മുഖം.
അപ്പൊ എന്തായാലും ഇതാണ് ശരിക്കും ഒറിജിനൽ അപ്ഡേറ്റ് കേട്ടോ. അതായത് റമീ റഹീംക്ക പെരുന്നാൾ കഴിഞ്ഞാൽ അടുത്ത ദിവസം ഇവിടെ എത്തും എന്നുള്ളതാണ് പുതിയ വിശേഷം. അതാണ് ഉമ്മ പറയുന്നത്. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഉമ്മ തന്നെ പറയും അല്ലേ? അപ്പോൾ അപ്പോൾ അങ്ങനെ മാറ്റങ്ങളൊന്നുമില്ല.
അതെ, നമുക്ക് ഉജാലക്കട്ടെ, വന്ന് കാണട്ടെ.
അവസാനം ഇൻഷാ അല്ലാ അവസാനം വിളിച്ചപ്പോൾ പറഞ്ഞത് പെരുന്നാൾ കഴിഞ്ഞാൽ ഉടനെ വരും എന്നാ പറഞ്ഞ കേട്ടോ.
വരും ഇൻഷാ അല്ലാ.
അപ്പോൾ ഇനി വേറെ ഈ പറഞ്ഞ പോലെ തന്നെ പെരുന്നാളിൻ്റെ അന്ന് വരും അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ അന്ന് വൈകുന്നേരം വരും എന്ന് പറഞ്ഞ ബ്ലോഗർമാർ പറയാനുള്ളത് അതെല്ലാം ഫേക്ക് ന്യൂസാണ്. ഒറിജിനൽ ന്യൂസ് ഉമ്മ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഉമ്മ അസ്സലാമു അലൈക്കും, പോയി വരാം ഫ്രണ്ട്സ്.
വലൈക്കും സലാം.
അപ്പോൾ റഹീം കാ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഈ വീടൊന്ന് പൊളിച്ച് പണിത് പുതിയൊരു വീടാക്കണം, ഉമ്മാനെ നോക്കി നല്ല സെറ്റപ്പിൽ ആക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഈ വീടിൻ്റെ ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കി നിങ്ങൾ, പതിനെട്ട് കൊല്ലം മുമ്പ് ഇവിടുന്നായിരുന്നു റഹീംക്ക പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും അവിടെ അന്ന് ഒരു പേരാണ്, അവിടെ ഒരു രണ്ട് പേരുകളുണ്ട്, സീനത്ത് മൻസിൽ. അപ്പോൾ ഉമ്മാൻ്റെ പേരും അവിടെ എഴുതി വെച്ച് നല്ലൊരു വീടാക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടായിരുന്നു അദ്ദേഹം ഇന്ന് പോയിട്ടുണ്ടായത്. അപ്പം എന്തായാലും ഇനി പെരുന്നാൾ കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഈ ഒരു സ്ഥലത്ത് പുതിയൊരു വീട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള തൗഫീഖ് ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും ദുആ ചെയ്യാം.